ആനയെ മേടിക്കണം എന്നുള്ള രീതിയിൽ ബസ് മേടിച്ച് ബസ്സിന് കൊമ്പനെന്ന് പേരിട്ട ആ ബസ്സിൻ്റെ ഉടമസ്ഥൻ ദീപുചേട്ടൻ്റെ ഫോൺ വരുന്നത്.
പോയി കിടന്നു. ദീപണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റത്തില്ല.
ഉം.
പത്ത് പത്ത് അവിടെ നമുക്ക് നീതി നിൽക്കുന്ന ഇങ്ങനെ ഒരാളുടെ മുറിവ് വൃത്തിയാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റും പറ്റൂ?
അതും പരമേശ്വരൻ പരമാനം പോലുള്ള ആന. ഉം.
ആർക്കും പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനിയൻ്റെ സ്ഥാനം എനിക്ക് തന്നിട്ട് എന്നെ കൊണ്ടുപോകാം.
ഉം.
അല്ല ആനപ്പാപ്പാനായിട്ടൊന്നുമല്ല എന്നെ കൊണ്ടുപോയത്.
ഉം. നമ്മൾ ഇത്തിത്താനാന കയറിയ കാര്യങ്ങളും പറഞ്ഞു, എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് വീണ്ടും ഒരു പുനർജന്മം അല്ലെങ്കിൽ ഒരു പുതിയ ചുമതല എന്ന രീതിയിലാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ബസ്, ആ ബസ്സിൻ്റെ ഒരാനയെ മേടിക്കണം എന്നുള്ള രീതിയിൽ ബസ് മേടിച്ച് ബസ്സിന് കൊമ്പനെന്ന് പേരിട്ട ആ ബസ്സിൻ്റെ ഉടമസ്ഥൻ ദീപുചേട്ടൻ്റെ ഫോൺ വരുന്നത്. പുള്ളി ഒരു ആനയെ മേടിക്കുന്നു, അതിൻ്റെ ചുമതലയായിട്ട് വിളിക്കുന്നത്. എന്തായിരുന്നു ആ ഒരു കോളിൻ്റെ പിന്നിലേക്ക് വന്ന സാഹചര്യം, അല്ലെങ്കിൽ എന്താണ് വിളിച്ചിട്ട് പറഞ്ഞത്?
ദീപണ്ണൻ വിളിക്കുന്നത് എന്നെയല്ല,
ഉം.
ദീപണ്ണൻ
ആ മുതലാളിയെ, ആദർശിന്.
ഒരാളെ വിളിക്കുന്നത്. ആദർശിനെ വിളിച്ചിട്ട് ആദർശ നമ്പർ കൊടുത്തിട്ട്, കാരണം അന്നത്തെ അവസ്ഥ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സീനായിരുന്നു.
ഉം.
സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ടു വട്ടമൊക്കെ കെട്ടിത്തൂങ്ങി.
ഉം.
അങ്ങനെ ഞാൻ സീനായിട്ടിരുന്ന സമയം അത്.
ഉം.
അപ്പം അണ്ണ വന്നപ്പം ഞാൻ കയറ് കെട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്.
ഉം. ദീപുചേട്ടൻ വരുമ്പം
ആ അത് ഞാൻ അത് ഇത്തിരി സീനാ.
ഉം.
പ്രശ്നങ്ങളല്ലേ ജീവിതത്തിൽ മൊത്തം.
ഉം. ദീപുചേട്ടൻ വരുമ്പം ശരത്തേട്ടൻ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം
ഒന്ന് കഴിഞ്ഞ്
ഒന്ന് കഴിഞ്ഞു. ഉം.
ഒന്ന് കഴിഞ്ഞ് തന്നെ അമ്മ, എനിക്ക് അമ്മയല്ലേ ഉള്ളൂ, പിന്നെ പെണ്ണ് ഇപ്പോഴുള്ള എൻ്റെ കൂടെ ഉള്ളത് ഒന്നെൻ്റെ കൈ ഇല്ല.
ഉം. ഉം. ഉം.
അപ്പം നിങ്ങളിങ്ങനെ വഴക്കിട്ട് ഇങ്ങനെ പണയിക്കുന്നത് അത് നമ്മുടേതായ കുറേ പ്രശ്നങ്ങൾ.
ഉം.
അതുപോലെ അങ്ങനെ മെഡിക്കൽ കോളേജിൽ വന്ന് കെട്ടി തൂങ്ങി മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ നിന്ന് എല്ലാ ഞാൻ ഇറങ്ങി പോന്ന്.
ഉം.
ആ കഴുത്ത ബെൽറ്റുണ്ട്, ഇവിടുത്തെ എല്ലിനെന്തോന്ന് പറ്റി, അല്ലാതെ ഇങ്ങനെ വളഞ്ഞിട്ടല്ലേ ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലിനെന്തോന്ന് പറ്റിയിട്ട് ഇങ്ങനെ ബെൽറ്റ് ഇട്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ പറയും വെളിയിലോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെയൊക്കെ പറഞ്ഞിട്ട് വെളി വന്നിട്ട് പറഞ്ഞ് വരുന്നെങ്കിൽ വാന്ന് പറഞ്ഞു. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് ഇവിടെ വന്നു.
ഉം.
ഇവിടെ വന്ന് മൊത്തത്തിൽ പ്രാന്തായിട്ടിരിക്കുകയല്ലേ.
ഉം.
നമ്മുടെ അനിയൻ ചെറുക്കനുണ്ട് ജയൻ എന്ന് പറഞ്ഞിട്ട്, അവനില്ലെങ്കിൽ ഞാൻ മരിച്ചേനെ.
ഉം. ഉം.
അന്നിവിടെ ആരും ഇല്ല.
ഉം.
അങ്ങനെ ഒരുപാട് പേരുണ്ട് നമുക്ക്.
ഉം.
പക്ഷേ അങ്ങനെ കുറേ സീന്.
ഉം.
ദീപണ്ണൻ എന്നെ ഒന്ന് വിളിച്ചപ്പോൾ വിളിച്ച് അതിന് മുമ്പത്തെ ദിവസം വിളിച്ചായിരുന്നു, ഒന്ന് അവരെ കാണണം, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം രണ്ടാമത്തെ ദിവസം ഞാൻ ഇങ്ങനെ വന്നിരിക്കാൻ നേരത്തെ ദീപണ്ണൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ അവക്കിപ്പോൾ കാണാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ കാണാം,
ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ദീപണ്ണൻ പറഞ്ഞത്.
ഉം.
ദീപണ്ണൻ വന്നു. അപ്പം ഞാനിങ്ങനെ ഇരിക്കുക, ഞാനിങ്ങനെ കരക്ക് തെറ്റി. അപ്പം അമ്മേടെ സ്വഭാവം അറിയാലോ, അമ്മയ്ക്ക് ഞാൻ ഇങ്ങോട്ട് പോലും ആദ്യം കാരണം നടന്ന് അങ്ങനെ ആയതുകൊണ്ടേ എങ്ങോട്ട് പോയാലും ഒരു പ്രശ്നം അമ്മയ്ക്ക്.
ഉം. ഉം.
അപ്പം അമ്മ വിളിച്ച് പറഞ്ഞു, അപ്പം നിങ്ങളാരും വിളിക്കത്തില്ലേ?
ഉം.
വിളിക്കത്തില്ലേ മോനെ, അങ്ങോട്ടങ്ങനെ വന്നോ ചോദിക്കത്തില്ല അണ്ണപ്പ.
ഉം.
അപ്പം ഞാൻ അങ്ങോട്ടൊന്നും പറയത്തൊന്നുമില്ല, ഞാൻ ഒരു പോക്ക് പോയങ്ങ് പോയതാ.
ഉം.
അങ്ങനെ സീനായി ദീപണം വന്ന് ദീപണം വന്ന് അപ്പം അമ്മ എന്തോ പറഞ്ഞിട്ടുണ്ട്, മോനെ ഇവൻ അടുത്ത എന്തൊക്കെ ചെയ്യാനുള്ള പരിപാടിയില്ല, ഇവൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, ആശുപത്രി കിടക്കണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പം അമ്മയോട് ദീപണം പറഞ്ഞ് ഞാൻ അവനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു, ബാബാ കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദീപണം എന്നെ കൊണ്ടുപോയത്.
ഉം. അന്നേരം തന്നെ കൊണ്ടുപോയി.
ആ നിമിഷം എന്നെ കൊണ്ടുപോയി.
ഉം.
അവിടുന്ന് നേരെ കൊണ്ടുപോയി എന്നെ അവിടെ കൊണ്ടുപോയി ധാരാവിൽ.
ഉം.
ആ എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു, ഡാ എൻ്റെ അനിയന്മാരെ മാത്രമേ ഇതിനകത്ത് ഇരുന്ന്, അത് അതിനകത്ത് ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി കിടന്നു.
ഉം.
ദീപണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റത്തില്ല.
ഉം.
സത്യത്ത് അവിടെ പോയി കിടന്നിട്ട് എന്നെ കൊണ്ടുവന്ന പുള്ളിയൊന്നും കള്ളൊന്നും ഒരു മദ്യം കുടിപ്പിക്കത്തില്ല, ഒരു സാധനം കുടിപ്പിക്കത്തില്ല ദീപണ്ണൻ.
ഉം. ഉം.
അപ്പം അണ്ണൻ്റെ കൂടെ നടന്നാൽ മതി.
ഉം.
അന്നും ആനയ്ക്ക് നിൽക്കുന്ന ഷായിബാപ്പയാണ്.
ഉം.
ഷായിബാപ്പ ആനയ്ക്ക് നിൽക്കുന്നുണ്ട്, ഷായിബാപ്പ വീട്ടിൽ പോയെന്ന് പറഞ്ഞ് ബാക്കിയുള്ള മുന്നോട്ട് നോക്കുന്നത് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആന നിൽക്കുന്നുണ്ടപ്പം അങ്ങനെ നമ്മൾ നീരി കെട്ടുന്നല്ലേ, അപ്പോൾ വെള്ളം ഒലിച്ചു പോകാനായിട്ട് ഒരു ഓടയൊക്കെ ഇവർ പടന്ന്, പക്ഷെ അതിനകത്ത് ബാക്കിൽ നിന്നുള്ള വെള്ളമേ പോകത്തുള്ളൂ.
ഉം. ഉം. ഉം.
ആന നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്ര ഉള്ള ഒരു ആ സാധനം നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഉം.
ഏഹ് അതിനകത്തൊരു ആന ഒരു ഇത്ര ഇങ്ങനെ ഒരു ആന അതിനകത്ത് നീരി കൊണ്ട് കെട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
ഉം.
ഒന്നെങ്കിൽ ആനക്കാർ പറയണം, അല്ലെങ്കിൽ മുതലാളി പറയണം. നമുക്ക് നമ്മൾ സേഫ്റ്റി അല്ലേ ഏറ്റവും വലുത്. ആന ഈ സൈഡിൽ ഇങ്ങനെ വാരി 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 സീനായിട്ട് നിൽക്കുക. അവിടെ മണ്ണ് മുഴുവനും കുഴിയായിട്ട് നിൽക്കുന്നതിനകത്ത് ആനയ്ക്കൊരു പാദത്തിന് ഒരു ഇത് ചുള പോലെ പൊട്ടി.
ഉം.
കണ്ടപ്പോൾ അറിയാലോ, ഞാൻ ഒരു ചുള പോലെ ഇങ്ങനെ പൊട്ടി വെള്ളിലോട്ട് വന്ന്. അപ്പോൾ ഞാൻ ജീവൻ്റെയൊക്കെ പറഞ്ഞു, ജീവന ഞാൻ നമുക്ക് എല്ലാവരും കൂടിയിട്ട് ഈ ചപ്പ് നമുക്ക് മാറ്റാം, എന്നിട്ട് നമുക്ക് ഇത്തിരി മണ്ണിട്ട് കൊടുത്തിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും വെള്ളം നമുക്ക് ആന അങ്ങോട്ട് കയറിയിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഇത്തിരി മഞ്ഞപ്പൊടിയും വെള്ളവും ഡെയിലി ഒഴിച്ചു കൊടുത്ത് ഉപ്പിട്ടിട്ടേ കല്ലുപ്പിട്ട് മഞ്ഞപ്പൊടിയും ഇത്തിരി പുളിയിലേക്ക് ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മുറിവിനൊരു ആശ കിട്ടും.
ഉം. വെള്ളം. ഉം. ഉം. ഉം.
അല്ലാതെ നമുക്ക് നീര് നിൽക്കുന്ന ഇങ്ങനെ ഒരു ആനയുടെ മുറിവ് വൃത്തിയാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതും പരമേശ്വരൻ പരമാനം പോലുള്ള ആന.
പറ്റുമോ?
ഉം.
അയാൾക്ക് പറ്റത്തില്ല.
അണ്ണൻ്റെയൊക്കെ ഞാൻ അന്നും പറഞ്ഞിട്ടില്ല അണ്ണാ എനിക്ക് ആന തരണം അങ്ങനൊന്നും ഞാൻ അണ്ണൻ്റെയൊക്കെ പറഞ്ഞിട്ടില്ല. എന്നെ അണ്ണൻ വായു എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചോണ്ട് പോയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനിയൻ്റെ സാധനം എനിക്ക് തന്നിട്ട് എന്നെ കൊണ്ടുപോയതാണ്, അല്ല ആനപ്പാപ്പാനായിട്ടൊന്നുമല്ല എന്നെ കൊണ്ടുപോയത്.
ഉം. ഉം.
എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് നിന്ന് എൻ്റെ ഒരു മനസ്സിനകത്തൊരു വാശി ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഞാനും അണ്ണനും ഞാനും അണ്ണനും കൂടെ നടന്ന് ഞാൻ അണ്ണൻ്റേക്ക് പറയണം, നമുക്ക് എന്നെ കൊണ്ടുവരണം, കാണിച്ചു കൊടുക്കണം.
ഉം.
ഇത് മനസ്സിലായോ?
ഉം.
അങ്ങനെ നിൽക്കുന്നൊരാനെ ഞാൻ കയറി അഴിച്ച് എല്ലാ കാര്യവും എൻ്റെ അടുത്ത് കാരണം പറഞ്ഞാൽ നിനക്ക് നോക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഒരു ബന്ധില്ലേലും വരണ്ട, നിനക്ക് നോക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ നോക്കിക്കോളാം അണ്ണാ.
സത്യം പറഞ്ഞാൽ അത് ഒരു സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
അങ്ങനെ ഞാൻ പറയാം ഇല്ലേ,
കാരണം അതിനുശേഷം ദിവിചേട്ടൻ ലൈവ് വന്നിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞായിരുന്നു. അന്നെല്ലാവരും ഇത് കൂട്ട് ശരത്തന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ പുള്ളി തന്നെ വന്ന് പറഞ്ഞായിരുന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, സൈ ആനയ്ക്ക് സൈലന്റ് അറ്റാക്ക് ആയിരുന്നു എന്നിങ്ങനെ പറഞ്ഞു, കാർഡിയക് അറസ്റ്റ് ആയിരുന്നു പറഞ്ഞു. പിന്നെ എത്ര നാൾ ഉണ്ടായിരുന്നു അവിടെ പുള്ളിയുടെ കൂട്ടത്തിൽ? കുറച്ച് നാൾ ആന പോയതിന് ശേഷവും.
ഞാൻ അവിടെ ഉണ്ടായിരുന്നു കുറച്ച് നേരം.
ഉം.
എന്നെ എല്ലാവർക്കും പഴയ സുഖമൊന്നും കാണത്തില്ലല്ലോ.
ഉം.
അപ്പം അങ്ങനെ എന്തൊക്കെ സീനായി
ഉം.
അങ്ങനെ അവിടെ നിന്ന് പോകുന്നു.
ഉം. അതായിരുന്നു ഈ ഒരു സമയം വരെ ലാസ്റ്റായിട്ട് ആന കയറിയത്.